മട്ടന്നൂരിൽ അയൽ ജില്ലയിൽ നിന്ന് വിൽപ്പനയ്ക്കെത്തിച്ച ഒരു ക്വിന്റലോളം നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ പിടികൂടി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇവ പിടിച്ചെടുത്തത്.
കണ്ണൂർ ജില്ലയിൽ പരിശോധന കർശനമായതോടെ അവധി ദിവസങ്ങൾ ഉൾപ്പെടെ കോഴിക്കോട് ജില്ലയിൽ നിന്നും നിരോധിത ഉൽപ്പന്നങ്ങൾ വാഹനങ്ങൾ വഴി വിതരണം ചെയ്യുന്നതായി സ്ക്വാഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവധി ദിവസമായ രണ്ടാം ശനിയാഴ്ച സ്ക്വാഡ് പരിശോധനയ്ക്കിറങ്ങിയത്. അറുപത്തിയഞ്ച് കിലോ പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ വാഴയില, ഒൻപത് കിലോ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, നാൽപ്പത്തിരണ്ട് കിലോ പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ എന്നിവയാണ് പിടികൂടിയത്. വടകരയിലുള്ള ഒരു സ്ഥാപനത്തിന് വേണ്ടി സർവീസ് നടത്തുന്ന വാഹനത്തിൽ നിന്നുമാണ് ഇവ പിടികൂടിയത്. വടകരയിലെ ഗോഡൌണിൽ നിന്നും ശേഖരിച്ച നിരോധിത വസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ പാനൂർ വഴി കൊണ്ടുവന്ന് കൂത്തുപറമ്പ് മുതൽ വിതരണം ചെയ്ത് മട്ടന്നൂർ എത്തിയപ്പോഴാണ് വാഹനം പിടിയിലായത്. പതിനായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മട്ടന്നൂർ നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. ഇത്തരം ഏജൻസികൾ വഴി കമ്പനിയുടെ പേര് ഉൾപ്പെടെയുള്ളവ രേഖപ്പെടുത്താതെ വിതരണം ചെയ്യുന്ന എച്ച് എം പ്ലാസ്റ്റിക് കവർ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി വഞ്ചിതരാവാതിരിക്കാൻ വ്യാപാരികൾ ശ്രദ്ധിക്കണമെന്ന് സ്ക്വാഡ് അറിയിച്ചു. പരിശോധനയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, Shereekhul Ansar, C K Dibil, K M Prasad, V K Shinil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.